ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനെയാണ് കാണിക്കുന്നത്. ആകെ മൊത്തത്തിൽ വീർപ്പ് മുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുവാ രാഹുൽ. എണീറ്റാണെങ്കിൽ അങ്ങോട്ട് ഓടാനും വയ്യാത്ത അവസ്ഥ, ചങ്ങലക്കിട്ടിരിക്കുകയാണല്ലോ. ഈ സമയം രൂപ വരിക. രൂപ രാഹുലിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്റെ മോളെയും ഭാര്യയെയും ഇതുപോലെ കൊണ്ടുവന്ന് ഇടുവടാ, നീ നോക്കിക്കോ എന്നും പറഞ്ഞ് രൂപ ആലോചിക്കുകയാണ്. അപ്പോഴേക്ക് രാഹുൽ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ രൂപ നിൽക്കുന്നു. രൂപയെ കണ്ടത് രാഹുലിന് ഒന്ന് സമാധാനായി. ആ രൂപേ നീയോ, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ വിളിക്കുക. അപ്പോഴേക്കും രൂപ ചെന്നു. എന്താ ഏട്ടാ ഇത്, എന്തൊരവസ്ഥയായിട്ടാ ഇത്, ഏട്ടൻ ഇങ്ങനൊരവസ്ഥയെ കാണുമെന്ന് ഞാൻ കരുതിയില്ല. എന്ത് ചെയ്യാനാ രൂപേ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. കണ്ടില്ലേ എൻ്റെ മോളും ഭാര്യയും കൂടെ ചേർന്ന് ചെയ്തിരിക്കുന്നത് എല്ലാം അവൻ കാരണമാ. അവൻ ഒറ്റ ഒരുത്തൻ, എൻ്റെ മരുമോനെന്ന് പറയുന്ന ആ തെണ്ടി. അത് കേട്ടതും ഹ ഏട്ടാ, ഏട്ടൻ അങ്ങനെ അവനെ പേടിക്കുന്ന എന്തിനാ? അവൻ്റെ കാര്യങ്ങളെല്ലാം സരയുനോടും ഏട്ടത്തിയോടും പറഞ്ഞൂടെ? അത് കേട്ടതും മനോ രാഹുൽ ആലോചിക്കുക, എന്നെ എനിക്കെതിരെ എന്തെങ്കിലും ചതി നടത്താന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ നടക്കില്ല. ഞാൻ ഉറപ്പായിട്ടും പിന്നെ കളിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. പിന്നെ ഇവിടെ കിടന്ന് അഴിഞ്ഞാടുന്നത് താരയായിരിക്കും, താര, നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മ. അത് കേട്ടതും രാഹുൽ ഇങ്ങനെ ഞെട്ടലോടെ, ഏയ് ഇല്ല രൂപേ, അതൊന്നും നടക്കില്ല. അവൻ ഭയങ്കര ബുദ്ധിയുള്ളവനാ. ആ പത്ത് പേരുടെ ബുദ്ധി അവൻ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും അവനെതിരെ ചെയ്യാൻ പറ്റുന്നില്ല രൂപേ. പത്ത് പേരുടെ ബുദ്ധി ഒരുമിച്ച് കിട്ടിയവരെയാടാ നിന്നെ പോലുള്ളവനൊക്കെ വേണ്ടത്. നിന്നെ പോലെ ഇരട്ടത്തലയുള്ളവന്മാർക്കൊക്കെ അവനെ പോലെയുള്ള നാല് തല ഒരുമിച്ചിരിക്കുന്നവനെ വേണം. അതുകൊണ്ട് എന്തായാലും നീയൊന്നും കൂടുതൽ പറയണ്ട എന്നൊക്കെ മനസ്സിലാലോചിക്കുക. നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഏയ് ഇല്ല, ഏട്ടനെന്താ മനോഹരനെ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ആലോചിക്കുമായിരുന്നു. പേടിയൊന്നും അല്ല രൂപേ, എൻ്റെ മനസ്സിൽ മുഴുവനും ടെൻഷനാ. എന്ത് ചെയ്യണമെന്നോർത്തിട്ടുള്ള ടെൻഷൻ. ഇവിടെ നിന്നൊന്ന് ഇറങ്ങാൻ പറ്റിയാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ നിനക്കറിയാലോ കല്യാണി, അവൾ മരിക്കണം. അവൾ മരിച്ചതിന് ശേഷം അവളുടെ സ്ഥാനത്ത് എൻ്റെ മോള് വരണം. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും പെടാപ്പാട് പെടുന്നത്. അല്ലാതെ എനിക്ക് വട്ടമൊന്നും ഇല്ല രൂപേ. എല്ലാ സത്യങ്ങളും ഏട്ടത്തിയോട് തുറന്നു പറഞ്ഞൂടെ ഏട്ടാ? ഹാ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ലല്ലോ. പിന്നെ എനിക്ക് എന്ത് പറയാൻ പറ്റും? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏ ആ കല്യാണി എന്ന് പറയുന്നവൾ മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ മോളെ എനിക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കൊണ്ടുവന്ന മനോഹറിൻ്റെ എല്ലാ കള കളത്തരങ്ങളും അവസാനിക്കുകയും ചെയ്യും ഏട്ടാ. അപ്പൊ സരയുവിൻ്റെ വയറ്റിലെ കുഞ്ഞോ? ഹാ അതിനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതിപ്പോ ജനിച്ചിട്ടൊന്നുമില്ലല്ലോ. ജനിക്കുന്നതിന് മുമ്പ് അതിനെ വയറ്റിൽ വെച്ച് തന്നെ അവസാനിപ്പിക്കാൻ പറ്റിയ അത്രയും നല്ലത്. ദുഷ്ടൻ സ്വന്തം മകളുടെ കുഞ്ഞിനെ കൊല്ലാൻ പോലും ഒരു മടിയില്ലാത്ത ചെറ്റ. ഇവനെയൊക്കെ ചങ്ങലയ്ക്കല്ലേ ഇടേണ്ടത്, ഷോക്ക് അടുപ്പിച്ച് അബോധാവസ്ഥയിലാക്കണം എന്നൊക്കെ രൂപ ആലോചിക്കുകയാണ്. അല്ല നീ എന്താ വീണ്ടും ആലോചിക്കുന്നേ? അല്ല ഏട്ടാ, ആ കുഞ്ഞിനെ നമ്മൾ എന്തിനാ കൊല്ലുന്നേ? അതെന്ത് ചെയ്തു? ഞാൻ പറഞ്ഞിട്ടില്ല ഏട്ടാ, ദേ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളോട് നമ്മളൊരു തെറ്റും ചെയ്യരുതെന്ന്. അവർ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ ഏട്ടാ. ശരിയാണ്, പക്ഷെ എന്ന് കരുതി നമ്മളിതേ ഇങ്ങനെ ഇതായി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്നും നടക്കില്ല. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാലേ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റൂ.
അതേടാ, അത് നീ പറഞ്ഞത് ശരിയാ. നിന്നെ നഷ്ടപ്പെട്ടാലേ എനിക്ക് എൻ്റെ ചന്ദ്രേട്ടനെയും എൻ്റെ മക്കളെയും ഒരുമിച്ച് നിർത്താൻ പറ്റൂ. അതുകൊണ്ട് നിന്റെ നാശമാടാ ഇനി എൻ്റെ കണ്ണിൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഡോക്ടർ വരികയാണ്. ഡോക്ടറെ കണ്ടതും രൂപ രാഹുലിനോട് സോറി ഡോക്ടറിനോട് പറയുക, ഡോക്ടറെ എൻ്റെ ഏട്ടനാ, ഒരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ ഡോക്ടറെ ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്? അത് കേട്ടതും എനിക്കും ഇയാളുടെ കാര്യത്തിൽ ചില സംശയം തോന്നി. ഇയാൾക്ക് വലിയ കുഴപ്പമൊന്നുമുള്ളതായിട്ട് എനിക്കും തോന്നിയില്ല. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് വയലൻ്റ് ആയതുകൊണ്ടാണ് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്. എന്തായാലും നോക്കട്ടെ, ഒരു രണ്ട് ദിവസം കൂടെ എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാം. എൻ്റെ ഡോക്ടറെ എനിക്കൊരു കുഴപ്പമില്ലാന്ന് ഞാൻ ആയത് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങൾ കേട്ടില്ലല്ലോ. എന്നെ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യും. ഹാ, അങ്ങനെ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില റൂൾസുകളില്ലേ, അതൊക്കെ കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റൂ. എന്തായാലും ഞാൻ നിങ്ങളെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് സാർ, പേടിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റൽ വിടാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ വെളിയിലേക്ക് പോവുക. അപ്പോൾ രൂപ, ഏട്ടാ ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറിൻ്റെ പിന്നാലെ പോയി. ഡോക്ടറെ ഒന്ന് നിന്നേ. അപ്പോൾ ഡോക്ടറോട് നിന്നു. കാര്യം എൻ്റെ ഏട്ടനാ, ഞാനെന്ന് വെച്ച ഏട്ടന് ജീവനാ, അതുകൊണ്ടാ അവിടെ വെച്ച് ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചത്. ഡോക്ടറെ ഏട്ടന് എന്തൊക്കെയോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്. ഏയ് എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ. അതല്ല ഡോക്ടറെ, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏട്ടൻ ഇപ്പം കുഴപ്പമൊന്നുമില്ലാത്ത പോലെ ഇരിക്കും, പക്ഷെ പെട്ടെന്നായിരിക്കും വയലൻ്റ് ആവുന്നത്. എന്താ സംഭവം എന്നൊന്നും ആർക്കും അറിയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഡോക്ടർ വിശ്വസിക്കണം. ആ ഒരു ദിവസം ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ നേർക്ക് തന്നെ എൻ്റെ ഏട്ടൻ കത്തിയെടുത്തു. അതാ എൻ്റെ പേടി. അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതെ ഡോക്ടറെ, അതുകൊണ്ട് വല്ലാത്ത ടെൻഷനിലാണ് ഞങ്ങളെല്ലാവരും. കുടുംബത്തിലുള്ളവർക്ക് മുഴുവനും പേടിയാ. കാരണം ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. പ്രിയപ്പെട്ടവരെ പോലും നോക്കുന്നില്ല ഡോക്ടറെ. പെട്ടെന്ന് ഏട്ടൻ ഭയങ്കര ടെൻഷൻ അടിക്കും. അതിനുശേഷം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ മുടിയെല്ലാം കുത്തിപ്പിടിക്കും. അത് കഴിഞ്ഞ് മുന്നിലിരിക്കുന്ന ആയുധം അത് ആർക്ക് നേരെയാണ് ചൂണ്ടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ ഇവിടെ കിടക്കട്ടെ ഡോക്ടറെ, അത് എന്നിട്ട് ഡിസ്ചാർജ് ചെയ്താൽ മതി. ഡോക്ടറിന് നന്നായിട്ട് ബോധ്യമായതിന് ശേഷം. കാരണം ഡോക്ടറിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഏട്ടൻ നാടകം കളിക്കുകയാണെന്ന് പോലും ആർക്കും അറിയില്ലല്ലോ. അത് ശരിയാണ്, പക്ഷേ എൻ്റെ നിരീക്ഷണത്തിൽ അയാൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് തോന്നിയത്. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അങ്ങേർക്ക് ആരോടോ നല്ല ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ട്. അതാ എൻ്റെ ടെൻഷൻ. അത് കേട്ടതും ആ അത് തന്നെയാണ് ഡോക്ടറെ ഞാൻ പറഞ്ഞത്. അങ്ങനെ ദേഷ്യം വാശിയും ഉള്ളവരെ ചിലപ്പോൾ കൊന്നാൽ എന്ത് ചെയ്യും, ആ ഒരു പേടിയുണ്ട് ഡോക്ടറെ. അതുകൊണ്ട് ഡോക്ടർ ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം. എന്തായാലും ഞാൻ അവർ അയാളുടെ മുൻപിൽ വെച്ച് അങ്ങനെ പറഞ്ഞത് എൻ്റെ ഏട്ടൻ എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാ. എനിക്കും തിരിച്ചങ്ങനെ തന്നെയാണ് ഡോക്ടറെ. ഏട്ടനോടുള്ള സ്നേഹമെന്ന് കരുതി മറ്റുള്ളവരുടെ ജീവൻ അതിൽ ബലിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ശരിയാ, എന്നാൽ ശരി ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. അപ്പോൾ രൂപ ആലോചിക്കുക, എടാ ദുഷ്ട, നീ അത്ര പെട്ടെന്ന് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു വരാമെന്ന് കരുതണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ എന്തായാലും ഞാനേ ഇവിടെ കിടത്തും കുറേ ദിവസം എന്നും പറഞ്ഞ രൂപ തിരിച്ചു പോവുക. അപ്പോഴേക്കും രാഹുൽ, ആ രൂപേ ഡോക്ടറെ കണ്ടോ? ഡോക്ടർ എന്ത് പറഞ്ഞു? എൻ്റെ ഏട്ടാ ആവുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വരത്തിൽ ബലമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, ഡോക്ടറിന് ഡോക്ടറിൻ്റെതായ ചില രീതികളുണ്ടല്ലോ. എൻ്റെ ഏട്ടന് ഒരു കുഴപ്പമില്ലാതെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് എന്തിനാന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല ഏട്ടനെ, പിന്നെ പറഞ്ഞു വിടാം, പക്ഷേ രണ്ടു ദിവസം ആകും, കാരണം അവർക്ക് അവരുടേതായ രീതികളുണ്ടല്ലോ. ഏട്ടൻ നാളെ പുറത്തു പോയി എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ അത് ഡോക്ടറിനെ കൂടെ ബാധിക്കുന്ന പ്രശ്നമാണ്. മെൻ്റലുള്ള ഒരാളെ പുറത്തേക്ക് വിട്ടാൽ എന്തിനാന്ന് ചോദ്യം വരും. അതുകൊണ്ടാണ് ഏട്ടാ പേടി. ഏയ് എനിക്ക് മെൻ്റൽ ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ രൂപേ? ഒരിക്കലും ഇല്ല ഏട്ടാ. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വന്നു ഒന്നും പറയാൻ പറ്റില്ലല്ലോ ഏട്ടാ. നമ്മുടെ പണത്തിനൊന്നും അവരെ കയ്യിലെടുക്കാൻ കഴിയില്ല ഏട്ടാ എന്നൊക്കെ പറയുകയാണ് ഇത് കേട്ടതും. ആ രൂപേ, ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇപ്പോൾ നീ സേനൻ്റെയും മക്കളുടെയും കൂടെ സ്നേഹം അഭിനയിച്ച് ജീവിക്കുക. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് ശരിക്കും അവനോട് സ്നേഹം തോന്നോ? ഏട്ടന് തോന്നുന്നുണ്ടോ ഞാൻ അവനെ സ്നേഹിക്കുമെന്ന്? ഈ ജന്മത്തെനിക്ക് അവനെ സ്നേഹിക്കാൻ കഴിയില്ല. ഹ, എൻ്റെ മനസ്സിൽ മുഴുവനും അവൻ എന്ന് ചാകുമെന്നുള്ളൊരു ആഗ്രഹമാണ്, അതും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരിക്കലും അവനെ സ്നേഹിക്കാൻ പറ്റില്ല ഏട്ടാ. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അതെൻ്റെ ഏട്ടനാ. അത് കേട്ടതും രാഹുൽ മനസ്സിലാലോചിക്കണം, ഈ അവസരമല്ലേടി ഞാൻ മുതലെടുക്കുന്നേ. എന്തായാലും ഈ സ്നേഹം കൊണ്ട് തന്നെ ഞാൻ നിന്റെ കയ്യിൽ നിന്നും എല്ലാം തട്ടിയെടുക്കും. അതിനുശേഷം ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. അപ്പോൾ രൂപ, ഹ എടാ എൻ്റെ ആങ്ങളെയെന്നും പറഞ്ഞ് എൻ്റെ കഴുത്തറുത്ത നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ലടാ. ഇനി എനിക്കതിന് കഴിയത്തുമില്ല. നിന്നെ ഇതുപോലെ കോമാളിയാക്കി എൻ്റെ കുടുംബത്തെ ഞാൻ ചേർത്ത് നിർത്തൂടാ എന്നും രൂപയും ആലോചിക്കുക. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ാണ്. വിക്രമും കൂട്ടുകാരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഷോ, എന്നാലും എടാ വിക്രമേ, നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും നിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണം കഴിഞ്ഞല്ലോടാ. അത് തടയാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലല്ലോടാ. അത് തന്നെയാടാ എൻ്റെയും ടെൻഷൻ. എന്ത് ചെയ്യാനാ മാ, മനുഷ്യരിപ്പോൾ ആകെ മൊത്തത്തിൽ ഒന്നുമില്ല, ആകെ കഷ്ടപ്പാടില്ലാടാ. ഹ, ഞങ്ങൾക്ക് കഷ്ടപ്പാടൊന്നുമില്ല. നീ ഞങ്ങളോടൊപ്പം കൂടിയാ നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാലോ. നീയല്ലേ വരാത്തത്? എന്ത് ചെയ്യാനാടാ, രണ്ടാമത് കല്യാണം കഴിച്ചൊരുത്തി എന്നെ എവിടെയും പോകാൻ അനുവദിക്കുന്നില്ല. അവളാണെങ്കിൽ എന്നെ കല്യാണം കഴിച്ച് ജയിലിനുള്ളിലാക്കി വെച്ചിരിക്കുക. ഹ, അവളുടെ കാര്യത്തിന് വേണ്ടി എന്തിനോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി അവൾ എന്നെ കല്യാണം കഴിച്ചത്. ഞാൻ സത്യം പറഞ്ഞ അവിടെ അവളുടെ അടിമയാ. അത് മാത്രമല്ല, ആ പിന്നെ എൻ അവൾക്ക് നല്ല കരാട്ടയും കുങ്ഫു ഒക്കെ അറിയാം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ ചൈനക്കാരടിക്കുന്ന പോലെയാ ഒരൊറ്റ അടി എനിക്കിട്ട് തരുന്നേ. അവൾ ഒരടി അടിച്ചാൽ മതിയടാ, ഞാൻ പറന്നു പോവും. ഈശ്വര, ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും നിന്റെ അച്ഛനും അമ്മയും ഒന്നും പറയുന്നില്ലേ? അവർക്ക് എന്ത് പറയാൻ പറ്റും? എനിക്കറിയാതെ ഞാനല്ലേ കല്യാണം കഴിച്ചത്. അവൾക്ക് എന്തോ എന്നോട് വൈരാഗ്യമുണ്ട്. അവളുടെ അമ്മയുടെ മാല പൊട്ടിച്ചെടുത്തതിനുള്ള വൈരാഗ്യമാണോ അത് എന്താണെന്നൊന്നും അറിയില്ലടാ. ആ സാരമില്ല, അതൊക്കെ അവിടെ കിടക്കട്ടെ. ശരി, നീ എന്നാ ഇന്ന് മുതൽ ഞങ്ങളോടൊപ്പം കൂടിക്കോ. എന്താ നീ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? അതേടാ, ഞാനും ഇറങ്ങണം. ഇനി ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. എന്തായാലും ഞാനൊരു വീട് കണ്ടുവച്ചിട്ടുണ്ട്. ഏത് വീടാടാ? എവിടെയാ സ്ഥലം? അത് എൻ്റെ മുൻഭാര്യയുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന വീടില്ലേ, ആ വീട് തന്നെയാ. കല്യാണം നടന്ന വീടായതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് അവിടെ തന്നെ കയറാം. എടാ നീ കൊള്ളാലോ, നിനക്ക് ആ വീട് അറിയാമോ? പിന്നെ കല്യാണം മുടക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വീട്ടിലേക്ക് എങ്ങനെ കയറണം, ഏത് വഴി പോകണം എന്നൊക്കെ നന്നായിട്ടറിയാം. പിന്നെ അവളും എന്നോട് ചെയ്ത ചതിക്കും അവൾക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും അതുകൊണ്ട് പോയേ പറ്റൂ. അവിടെ കയറി സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിച്ച് അവളെയും അവളുടെ ഇപ്പോഴത്തെ ഭർത്താവെന്ന് പറയുന്നവനെയും നമ്മൾ കരയിക്കും. അത് കേട്ടതും ശരിയടാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾക്കറിയോടാ, അവർ കല്യാണം കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്നില്ല. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയെ കൊണ്ട് ഞങ്ങളോട് പറ ഞങ്ങളെ കൊണ്ട് ഭക്ഷണമൊക്കെ വിളമ്പിപ്പിച്ചു. എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളുടെയൊക്കെ സപ്പോർട്ടാ. എന്നിട്ട് ഭക്ഷണം മുഴുവനും വിളമ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് അങ്ങനെ പലതും ചെയ്യിച്ചടാ എൻ്റെ അമ്മുമ്മ പാവം. ആ ഇഷ്ടമില്ലെങ്കിലും അമ്മുമ്മയ്ക്ക് അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടി വന്നു. അതിനൊക്കെയുള്ള പകരം എനിക്ക് വീട്ടിയേ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ നടന്നാലും അവള് സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല. എന്നെ ചതിച്ചിട്ട് അവള് മറ്റൊരുത്തൻ്റെ ഒപ്പം ജീവിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നു. നീ പേടിക്കണ്ട അളിയാ, നമുക്ക് ഇന്ന് രാത്രി തന്നെ അവിടെ കയറാം. എന്നാ പിന്നെ ധൈര്യമായിട്ട് നീ വിട്ടോ, രാത്രി പോരെ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അവിടെ നിന്നും പിരിയുകയാണ്. പിന്നെ നേരം പാതിരാത്രിയായി. രാത്രിയായ സമയം വിക്രമും കൂട്ടുകാരും മുഖം മൂടിയിട്ട് അങ്ങോട്ട് വരികയാണ്. മുഖത്ത് കണ്ണ് കാണാം, പക്ഷെ ഇവിടെ നിന്ന് ഇത്രയും മറച്ചിട്ടുണ്ട്, നല്ല മാസ്ക് വെച്ചിരിക്കുന്ന പോലെ. തലയിലും ഒരു തുണിയുണ്ട്. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും അടയാളം തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലത്തെ അവസ്ഥയിലാണ് മൂന്ന് പേരും വന്നിരിക്കുന്നത്. ആ എടാ, ഇതാണ് വീട്. എന്തായാലും നമ്മൾ പതുക്കെ പോയി ഓരോന്ന് ചെയ്യുന്നു. നീ പിന്നാമ്പുറത്തൂടെ പോയി വാതിൽ തുറക്ക്, അപ്പോഴേക്കും ഞാൻ മുൻപിൽ നിന്ന് നിരീക്ഷിക്കാം എന്നും പറയുക. അങ്ങനെ രണ്ട് കൂട്ടുകാരന്മാരായ ഗുണ്ടകൾ പിന്നെ പിന്നാമ്പുറത്തൂടെ പോയി വാതിൽ തുറക്കുക. അവർ തുറന്നതിന് ശേഷം വിക്രമം പതുക്കെ അകത്തേക്ക് കയറി. സോണി ഭയങ്കര ഉറക്കത്തിലാ. ആൽബിയുടെ കൂടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒന്നും അറിയാത്ത പോലെ സമാധാനത്തോടെ കിടന്നുറങ്ങുക. ഇത്രയും നാളും വിക്രം എന്ന് പറയുന്നൊരുത്തനെ കല്യാണം കഴിച്ചിട്ടും സമാധാനം ഉണ്ടായില്ലല്ലോ. പക്ഷെ ഇവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് ആ എന്ത് ചെയ്യാനാ. വിക്രം അപ്പോഴേക്കും അകത്തെത്തി. അകത്തെത്തിയതും അവരൊന്നും ഇവിടെ ഇല്ല, അവൻ്റെ അച്ഛനും അമ്മയും ആ പോയിരിക്കുക.
എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് കറങ്ങാൻ, എൻ്റെ മോളെ എടുത്തോണ്ട് പോകാൻ അവർക്ക് എന്ത് അധികാരമുള്ളത്? സാരമില്ല, പോയിക്കോട്ടെ. പക്ഷെ ഇവിടെ നടക്കുന്നതോ പുതുമോടികളല്ലേ, അതുകൊണ്ട് ഇവരെ ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ടും കൂടെ മൂന്നും കൂടെ പോയിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ഇവരുടെ ഉറക്കം നമ്മൾ നഷ്ടപ്പെടുത്തണം, സമാധാനം ഇല്ലാണ്ടാക്കണം. വാ കേറ് കേറ് എന്നും പറഞ്ഞുകൊണ്ട് മൂന്നെണ്ണം കൂടെ കയറി. അപ്പോൾ സോണി ആൽബിയുടെ നെഞ്ചത്ത് കിടക്കുന്ന കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല വിക്രത്തിന്. വിക്രം അത് കുറച്ചു നേരം നോക്കി നിന്നു. കണ്ടോടാ കണ്ടോ, എൻ്റെ കൂടെ കിടക്കേണ്ടവളാ, നോക്ക് വേറൊരുത്തനോടൊപ്പം പോയി കിടക്കുന്നേ, നാണം ഇല്ലാത്തവള് എന്നൊക്കെ പറയാ. സാരമില്ലടാ, വാ നമുക്ക് അലമാര തുറന്ന് സ്വർണ്ണം എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ പതുക്കെ പോയി അലമാര തുറക്കുക. അപ്പോഴേക്കും വിക്രത്തിന്റെ ബാഗ് തട്ടി അവിടെ ഇരുന്ന നിലവിളക്ക് താഴെ വീണു. അത് താഴെ വീണത് കണ്ടതും സോണി ചാടി എഴുന്നേറ്റു. ആരാ ആരാ എന്നും ചോദിച്ചുകൊണ്ട് സോണി ഒച്ചയിട്ടു. അപ്പോഴേക്കും അവരോടാൻ ശ്രമിച്ചു. ആൽബിയേട്ടാ ആൽബിയേട്ടാ ദേ ആരോ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് സോണി ആൽബിയെ എണീപ്പിച്ചു. ആൽബി ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും സോണി ഓടിച്ചെന്ന് വിക്രത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. വിക്രം സോണിയെ ഒരൊറ്റ അടിയിൽ തള്ളി തല്ലി തെറിപ്പിച്ചു. സോണിയാണെങ്കിൽ കട്ടിലെ പോയി തെറിച്ചു വീണു. അപ്പോഴേക്കും ആൽബിയും പരമാവധി വിക്രത്തെ അടിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, വിക്രം ഭയങ്കര ശക്തിയോടെ ആൽബി അടിച്ചു. എന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ വെല്ലുവിളിച്ചവനാ, അതുകൊണ്ട് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ അടി കമ്പി കൊണ്ട് ആൽബിയുടെ തലക്കിട്ടടിച്ചു. ചോര വാർന്ന് ആൽബി അവിടെ വീണു. അപ്പോഴേക്കും സോണി പേടിച്ചുപോയി. പെട്ടെന്ന് കള്ളന്മാരെ നോക്കാതെ സോണി ആൽബിയുടെ തലയിൽ തൻ്റെ ഷോൾ എടുത്ത് ചുറ്റിക്കെട്ടി ആൽബിയെ താങ്ങി പിടിച്ചുകൊണ്ട് അവിടെ നിന്നും നേരെ കാറിൽ കയറി പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഈ സമയം വിക്രമും കൂട്ടുകാരും ദേ അവള് അവനെയും കൊണ്ട് പോയി, എന്നാ വാടാ നമുക്ക് നമ്മുടെ ലക്ഷ്യം നിറവേറ്റാം എന്നും പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. അതിനുശേഷം ഇരുന്ന സ്വർണങ്ങളെല്ലാം എടുത്ത് അവർ സന്തോഷത്തോടെ നോക്കുക. ഇനി ഇത് മതി, കുറച്ച് നാളത്തേക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ. സ്വർണത്തിന് വില കൂടിയിരിക്കുന്നോണ്ട് ഇനി സമാധാനത്തോടെ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുവാണ്. എന്തായാലും എന്നെ കരയിച്ചവനല്ലേ, അവൻ കുറച്ച് കരയട്ടെ. ആ അവളുടെ അഹങ്കാരം ഇതോടുകൂടെ തീരും. ഇനി ഓരോ ദിവസവും ജീവിക്കണമെന്നുള്ള ജീവിക്കണോ ജീവിക്കാൻ അവൾ പേടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും സ്വർണ്ണാഭരണങ്ങളും എടുത്തോണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം സോണിയാണെങ്കിൽ പേടിച്ച് വിറച്ചുകൊണ്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുക. ആൽബിയേട്ടാ ആൽബിയേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ ആൽബിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ആൽബിക്ക് നല്ല വേദന. ചെവിയുടെയും തലയുടെയും ഭാഗത്തായിട്ടാണ് അടി കിട്ടിയത്, ഇരുമ്പ് വടി കൊണ്ട്. അപ്പോഴും വിക്രം ആലോചിച്ചുകൊണ്ട് പോയതാ, ആ എന്നെ ഒരുപാട് വേദനിപ്പിച്ചവന് ഇതല്ല ഇതിനപ്പുറവും കിട്ടണമെന്ന്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. അവർ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴേക്കും കിരണിനെ സോണി വിളിക്കുകയാണ്. ഫോൺ എടുത്തു. കിരൺ നോക്കിയപ്പോൾ സോണിയാണല്ലോ കല്യാണി. അപ്പോൾ എന്തായിരിക്കും കിരണേട്ടാ, ഫോൺ എടുക്ക്, എന്തിനാ സോണി ഈ പാതിരാത്രി വിളിക്കുന്നേ, ഒരു പിടിയില്ലല്ലോ എന്നും പറയും. അപ്പോഴേക്ക് കിരൺ, ഹലോ സോണി. ആ ഏ ഏ ശരി മോളെ, ഞങ്ങൾ ഉടനെ എത്താം, ആ നീ വെച്ചോ, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കല്യാണി, എന്താ കിരണേട്ടാ എന്ത് പറ്റി? അത് അത് പിന്നെ കല്യാണി എന്താ എന്താണേലും പറ.
സോണിയുടെയും ആൽബിയുടെയും വീട്ടിലേതോ കള്ളൻ കയറിയെന്ന്. ആ പിടിച്ചു പറിക്കിടയിൽ ആൽബിയെ ആ കള്ളൻ ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു എന്നാ കേട്ടത്. അതുകൊണ്ട് ആൽബിയും കൊണ്ട് സോണി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക. ഇതൊക്കെ ചെയ്തത് ആരായിരിക്കും കിരണേട്ടാ എന്നും നമ്മുടെ കല്യാണിയുടെ ചോദ്യം. വേറെ ആര്, അപ്പുറത്ത് കിടക്കുന്നവനായിരിക്കും. ഏയ്, അയാളിപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിലല്ലേ കിരണേട്ടാ? ആ അതാണ്, പക്ഷെ അവന് മെൻ്റൽ ഇല്ലല്ലോ, അതുകൊണ്ട് അവൻ പലതും ചെയ്യും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കിരണേട്ടാ എന്നൊക്കെ ഓർത്തോണ്ട് കല്യാണി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് അങ്ങോട്ട് പോകണം, സോണിയെ ആശ്വസിപ്പിക്കണം, ഇല്ലാതെ ഒരു രക്ഷയില്ല. ആൽബിയേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, അതൊന്നും അറിയില്ല കല്യാണി, അവിടെ ചെന്നാലേ അറിയൂ, നീ പെട്ടെന്ന് വാ എന്നും പറയണം. അപ്പോഴേക്കും കല്യാണിയുടെ മനസ്സിലേക്ക് ഒരു സംശയം. അതെ, ഇതേ അവസ്ഥ തന്നെയാണ് ശരണ്യക്കും ഉണ്ടായത്. ഇനി അത് വിക്രമായിരിക്കോ? കല്യാണി ഉറപ്പായിട്ടും വിക്രത്തിനെ പൂട്ടും. അതേ പ്രേക്ഷകരെ, ഇത് വിക്രത്തിനോട് ക്ഷമിക്കാൻ പറ്റാത്ത പാപമാണ് വിക്രം ചെയ്തിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.